നമ്മൾ കഴിക്കുന്നതിൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ആഹാരം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പലർക്കും പല അഭിപ്രായമായിരിക്കും. പക്ഷേ അത്ര കോമൺ ആയിട്ട് നമ്മൾ കഴിക്കുന്ന, കുട്ടികൾക്ക് വരെ വാങ്ങിക്കൊടുക്കുന്ന ഒരു സാധനമാണ് ബിസ്ക്കറ്റ്. ഈ ബിസ്ക്കറ്റ് ശരിക്കും ഒറ്റ ഇരിപ്പിൽ നമ്മൾ ഒരു പാക്കറ്റൊക്കെ തീർക്കും. പത്ത് രൂപയ്ക്ക് ഇരുപത് രൂപയ്ക്കും വാങ്ങിക്കുന്ന ഒരു പാക്കറ്റ് നമ്മൾ ചായയിൽ മുക്കി കഴിക്കും, അല്ലെങ്കിൽ ഒറ്റയടിക്ക് അത് മൊത്തം കഴിക്കും. ഇതിനകത്ത് എന്താണ് മൊത്തമായിട്ട് നോക്കുകയാണെങ്കിൽ അതിനകത്ത് മൊത്തം പഞ്ചസാരയാണ്, മൈദയാണ്, അതുപോലെ തന്നെ പാം ഓയിലാണ്. ഇത് ഹൃദയത്തിന് ബ്ലോക്ക് ഉണ്ടാക്കും, അതുപോലെ തന്നെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കും, പിന്നെ പ്രമേഹം ഉണ്ടാക്കും, പൊണ്ണത്തടി ഉണ്ടാക്കും, പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കും. വല്ലപ്പോഴും സ്വാദിനായിട്ടോ ഇഷ്ടത്തിനായിട്ടോ ഒന്നോ രണ്ടോ കഴിക്കുന്ന പോലെയല്ല കുട്ടികൾക്ക് സ്ഥിരമായിട്ട് ഈ സാധനം വാങ്ങിച്ചു കൊടുക്കുന്നു. പലതരത്തിലുള്ള അസുഖങ്ങളും ഇപ്പോൾ കുട്ടികൾക്കുണ്ടാവുന്നുണ്ട്. ഫാറ്റി ലിവർ, തൈറോയ്ഡ് രോഗങ്ങൾ, ഹോർമോൺ പ്രോബ്ലം, ഇതുപോലുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നതിൻ്റെ ഒരു കാരണമാണ് പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഇത്തരത്തിലുള്ള ഫുഡുകളും പാക്കറ്റിൽ വരുന്ന ചില സാധനങ്ങളും. ഉറപ്പായിട്ടും കൺട്രോൾ ചെയ്യുക. കാരണം അത്രമാത്രം കോമൺ ആയിട്ട് ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് സ്കൂളിൽ നിന്നൊക്കെ വരുമ്പം അങ്ങ് പൊട്ടിച്ചങ്ങ് കൊടുക്കുകയാണ്. ഒരു പാക്കറ്റ് രണ്ട് പാക്കറ്റൊക്കെ ഒറ്റ ഇരിപ്പിനാണ് കുട്ടികൾ കഴിക്കുന്നത്. ഇത് ഒഴിവാക്കിയാൽ അത്രയും നല്ലതാണ്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.